നമസ്കാരം. ഈ അടുത്ത കാലത്ത് നടന്നതിൽ വെച്ച് ഏറ്റവും വലിയൊരു വ്യോമാക്രമണമാണ് ഹിസ്ബുല്ല ഇന്ന് ഇസ്രായേലിന് നേരെ നടത്തിയത് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ആ വാർത്തകൾ സ്ഥിരീകരിക്കുന്നില്ല ഇസ്രായേൽ, അത് തള്ളിക്കളയുകയാണ്. എന്നാൽ പുതിയ ഒരു പ്രഖ്യാപനം ഹസൻ നസ്രുള്ള ഇപ്പോൾ നടത്തിയിരിക്കുകയാണ്. കാരണം അവർ പതിനൊന്നോളം ആക്രമണങ്ങൾ നേരത്തെ അവകാശപ്പെട്ടിരുന്നു. ഈ ആക്രമണങ്ങളെല്ലാം കൃത്യസ്ഥലത്ത് ചെന്ന് പതിച്ചു എന്നും അവർ പറയുന്നുണ്ട്. ടെൽ അവീവിനെയും ടെൽ അവീവിന്റെ വടക്ക് പ്രദേശങ്ങളെയും ലക്ഷ്യം വെച്ചാണ് അവർ ആക്രമണങ്ങൾ നടത്തിയത്. നിരവധി സൈനിക ബേസുകൾ, അതുപോലെ തന്നെ വ്യോമതാവളങ്ങൾ, ഇതൊക്കെ അവരുടെ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. എല്ലാം വളരെ വിജയകരമായി തന്നെ ഞങ്ങൾ നടത്തിയെന്ന് ഹിസ്ബുള്ള അവകാശപ്പെടുമ്പോഴാണ് ഇസ്രായേൽ ഇത് തള്ളിക്കളയുന്നത്. എന്നാൽ ഇപ്പോൾ ഹസൻ നസ്രുള്ള പറയുന്നത്, ഞങ്ങൾ നടത്തിയ ആക്രമണത്തിന്റെ കൂടുതൽ ചിത്രങ്ങളും അതുപോലെ തന്നെ വീഡിയോകളും അത് ഞങ്ങൾ പൊതുസമൂഹത്തെ കാണിക്കാൻ ഒരുങ്ങുകയാണ്. അത്തരത്തിലൊരു പ്രഖ്യാപനം ഹിസ്ബുള്ള നടത്തിയതോടുകൂടി ഇസ്രായേൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുകയാണ്. കാരണം ഇവിടെ അവർക്കൊന്നും സംഭവിക്കുന്നില്ല. ഹിസ്ബുള്ള നടത്തുന്ന ആക്രമണങ്ങളിൽ ഇസ്രായേലിന് കാര്യമായ രീതിയിലുള്ള കേടുപാടുകൾ ഒന്നും സംഭവിക്കുന്നില്ല, ഒരു നഷ്ടവും സംഭവിക്കുന്നില്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും നിരന്തരം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും അവരാണ് ശക്തർ, അവരുമായി ഏറ്റുമുട്ടാൻ ആർക്കും കഴിയില്ല എന്ന ഒരു ചിന്ത ഇവിടെ പലരുടെയും മനസ്സിലെത്തിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. അത്തരത്തിലുള്ള വാർത്തകളാണ് ഇസ്രായേലിൽ നിന്നും പുറത്തു വരുന്നത്. ഇസ്രായേൽ ഗസയിലെ സാധാരണക്കാരെ കൊന്നൊടുക്കി പലസ്തീനിലെ ഹമാസ് വേട്ടയുമായി ബന്ധപ്പെട്ട അവരുടെ സ്കോർ ബോർഡിലെ എണ്ണം ഇങ്ങനെ കൂട്ടിക്കൊണ്ടിരിക്കുന്നു. ലെബനോനിലേക്ക് അവർ വ്യോമാക്രമണം നടത്തുന്നു, അവിടെയും അവർ വലിയ നാശനഷ്ടങ്ങൾ വരുത്തുന്നു എന്ന അവകാശവാദം ഉന്നയിക്കുന്നു. എന്നാൽ തിരിച്ച് ഇവർക്ക് കിട്ടുന്ന തിരിച്ചടികൾ അതിവർ തള്ളിക്കളയുന്നു, അത് സ്ഥിരീകരിക്കുന്നില്ല. ഇസ്രായേലിൽ നിന്നും ഇത്തരത്തിലുള്ള വീഡിയോകളും അതുപോലെ തന്നെ ഫോട്ടോകളുമൊക്കെ അത് പുറത്തുവിടുന്നത് കർശനമായി നിയന്ത്രിച്ചിരിക്കുന്നു. ഇത്തരത്തിലുള്ള വിഷയങ്ങൾ കർശനമായി നിയന്ത്രിച്ചത് കാരണം അത് പൊതുസമൂഹത്തിന് മുന്നിൽ എത്തുന്നില്ല. എന്നാൽ ആ ഉത്തരവാദിത്വം ഇപ്പോൾ ഹസൻ നസ്രുള്ള ഏറ്റെടുത്തതോടുകൂടി ഇസ്രായേൽ വലിയ പ്രതിസന്ധിയിലേക്ക് പോയിരിക്കുകയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൗരന്മാർ വലിയ ആശങ്കയിലാണ്. ഇറാൻ നിർമ്മിത ബാലിസ്റ്റിക് മിസൈലുകൾ ഏത് നിമിഷവും ഞങ്ങളുടെയൊക്കെ വീടുകളെ തകർത്ത് കളയുമെന്നുള്ള ആശങ്ക അവർ പങ്കുവെക്കുന്നുണ്ട്. കാരണം അമ്പത്തിയഞ്ച് ശതമാനത്തോളം ആളുകൾക്ക് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ ഇസ്രായേൽ പൂർണ്ണ പരാജയമാണ്. അവരുടെ വീടുകളൊക്കെ ഏത് നിമിഷവും ആക്രമിച്ച് നശിപ്പിക്കാൻ ഇവിടെ ശത്രുക്കൾക്ക് കഴിയും, ഹിസ്ബുള്ളയ്ക്ക് കഴിയും, ഇറാന് കഴിയും. ഇറാനും ഹിസ്ബുള്ളയും തുടർച്ചയായി ആക്രമണ ഭീഷണി മുഴക്കുന്നു, ഹിസ്ബുള്ള ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ ഒരു അവസരത്തിൽ അത്തരത്തിലുള്ള ഒരു ഭീഷണി, ഒരു ഭയം ഇസ്രായേലികളുടെ മനസ്സിൽ നിലനിൽക്കുന്ന സാഹചര്യത്തിലാണ് ഹസൻ നസ്രുള്ളയുടെ പുതിയ പ്രഖ്യാപനം വന്നിരിക്കുന്നത്. ഇത് ഇസ്രായേലിനെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കിയിരിക്കുന്നു. ഇതുവരെ വീമ്പ് പറഞ്ഞിരുന്ന ബെഞ്ചമിൻ നെതന്യാഹു അല്ലെങ്കിൽ ഇസ്രായേൽ ഭരണകൂടം എങ്ങനെ ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കണം എന്നതിനെ കുറിച്ചുള്ള ചിന്തയിലാണ്. എന്തായാലും ഹിസ്ബുള്ള വരും ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വിവരങ്ങൾ അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുമെന്ന് ഉറപ്പിച്ചു പറയുകയാണ്.
ഇവിടെ നിരവധി ഇസ്രായേലികൾ സ്വന്തം രാജ്യം വിട്ട് മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. സ്വന്തം രാജ്യം സുരക്ഷിതമല്ല എന്ന അവരുടെ ഒരു ധാരണ, ആ ഒരു ബോധ്യം തന്നെയാണ് അവരെ ഇസ്രായേലിൽ നിന്നും പുറത്തു പോകാൻ അവരെ പ്രേരിപ്പിക്കുന്നത്. എന്തായാലും ഇവരെ പിടിച്ചു നിർത്തുന്നതിന് വേണ്ടി നമ്മൾ സുരക്ഷിതരാണ്, പ്രശ്നങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്ന് തുടർച്ചയായി പറഞ്ഞിവരെ ബോധ്യപ്പെടുത്താൻ ഇസ്രായേൽ ശ്രമിക്കുമ്പോൾ അത് ശരിയല്ല, നിങ്ങൾ സുരക്ഷിതരല്ല, രക്ഷപ്പെടേണ്ടവർക്ക് ഇപ്പോൾ രക്ഷപ്പെടാം, ഇപ്പോൾ നടത്തിയതിനേക്കാൾ വലിയ ആക്രമണങ്ങൾക്കാണ് ഞങ്ങൾ പദ്ധതിയിടുന്നത് എന്ന് തന്നെയാണ് ഹസൻ നസ്രുള്ള പ്രഖ്യാപിക്കുന്നത്. അതേസമയം ആറായിരത്തോളം മിസൈലുകൾ ഇവിടെ ഇസ്രായേലിനെ ലക്ഷ്യമാക്കി സജ്ജമാക്കി കഴിഞ്ഞു. ഇസ്രായേലിനെ ആക്രമിക്കുന്നതിന് വേണ്ടി ആറായിരം മിസൈലുകൾ സജ്ജമാണ് എന്നുള്ള ഒരു പ്രഖ്യാപനം ഇവിടെ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു കാര്യം അന്വേഷിച്ച് ഇസ്രായേൽ ഇന്റലിജൻസ് വിഭാഗവും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ ഇസ്രായേൽ വീമ്പ് പറയുന്നതിൽ ഈ ഒരു അവസ്ഥയിലും കുറവല്ല എന്നുള്ളതാണ്. മൂന്ന് ശതമാനത്തോളം മിസൈലുകൾ മാത്രമാണ് ഇസ്രായേലിനെ ബാധിക്കുകയുള്ളൂ. ബാക്കിയുള്ള മിസൈലുകൾ, ഈ ആറായിരത്തിൽ ബാക്കിയുള്ള മിസൈലുകൾ അത് ഇസ്രായേലിനെ ബാധിക്കില്ല എന്ന തരത്തിലാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും അവരുടെ പ്രതികരണങ്ങൾ വരുന്നത്. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള ഇസ്രായേലികൾ ആക്രമണങ്ങൾ വരുമ്പോൾ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ പോലും ഇസ്രായേൽ ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. നേരത്തെ ആക്രമണങ്ങൾ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനങ്ങളും ഇസ്രായേൽ സ്വീകരിക്കുന്നില്ല. ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനങ്ങൾ പൂർണ്ണമായും പരാജയമാണ്. ഇത്തരത്തിലുള്ള വീമ്പ് പറച്ചിലുകൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. വെറുതെ വീമ്പ് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ല, അതിനു പറ്റിയ സമയമല്ല എന്ന രീതിയിലുള്ള പ്രതികരണങ്ങളും അവരുടെ ഭാഗത്തു നിന്ന് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഹസൻ നസ്രുള്ള ഈ പറഞ്ഞതുപോലെ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടപ്പിലായിട്ടുണ്ട്. ഇപ്പോൾ പറഞ്ഞ ഈ പതിനൊന്നോളം ആക്രമണങ്ങൾ നടത്തി അത് ലക്ഷ്യസ്ഥാനത്തെത്തി അത് വിജയം കണ്ടു എന്ന് അദ്ദേഹം അവകാശപ്പെടുമ്പോൾ അതിന്റെ തെളിവുകൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് എത്തിക്കുകയാണെങ്കിൽ അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു നാണക്കേടുണ്ടാക്കും. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പൗരന്മാർ നാട് വിട്ടു പോകാൻ കൂടുതൽ അവർ നിർബന്ധിതരാകും. അവരെ സംബന്ധിച്ചിടത്തോളം ആ നാട് സുരക്ഷിതമല്ല എന്ന ഒരു ബോധ്യം അവർക്കുണ്ട്. അവരുടെ ബോധ്യം ശരിയാണ് എന്ന ഒരു ധാരണയിൽ അവരെത്തും, നാട് വിടും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇസ്രായേൽ കൂടുതൽ നാണം കെടുന്ന ഒരു അവസ്ഥയിലേക്ക്, ഇതുവരെ നടന്ന പല തിരിച്ചടികളും അത്തരത്തിൽ ഉണ്ടായിട്ടില്ല, അതൊരിക്കലും ഞങ്ങളെ ബാധിച്ചിട്ടില്ല എന്ന് പറഞ്ഞത് നുണയാണ്, അത് വെറും വീമ്പ് പറച്ചിലാണ്. അയൺ ഡോമിനെ പറ്റിയായിരുന്നു നേരത്തെ ഇവിടെ വീമ്പ് പറഞ്ഞിരുന്നതെങ്കിൽ ആ അയൺ ഡോം ഇന്ന് ഒന്നുമല്ല എന്നൊരവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. എന്നാൽ ഇസ്രായേലിനകത്തെ സ്ഥിതി കൂടുതൽ വഷളായിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം ഇവിടെ പൊതുസമൂഹം അറിയും. അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ നാണക്കേടുണ്ടാക്കും, അവരുടെ പൗരന്മാരുടെ മനസ്സിൽ കൂടുതൽ ഭയമുണ്ടാക്കും, അവർ നാടുവിടാൻ നിർബന്ധിതരാകും എന്ന കാര്യത്തിൽ തർക്കമില്ല.